രാജ്യത്ത് ജി എസ് ടിയിലെ ഏറ്റവും വലിയ പരിഷ്കരണം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും ചുമത്തിയിരുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ച് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി. ഒരു രാഷ്ട്രം, ഒരു നികുതി, ഒരു വിപണി എന്ന സന്ദേശം ഉയർത്തിയ ജി എസ് ടി രാജ്യത്ത് നടപ്പിലാക്കിയത് പാർലമെന്റിലെ ഇരു സഭകളിലെ ഭൂരിപക്ഷ പിന്തുണയോടെയും പകുതിയിലധികം സംസ്ഥാനങ്ങളുടെ പിന്തുണയോടെയുമാണ്. ഇതിനായി ഭരണഘടന ഭേദഗതി ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പത് വരെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, അധിക കസ്റ്റംസ് ഡ്യൂട്ടി, സംസ്ഥാന മൂല്യവർദ്ധന നികുതി, സംസ്ഥാന സർക്കാർ പിരിക്കുന്ന കേന്ദ്ര വിൽപ്പന നികുതി, ആഡംബര നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചുമത്തിയിരിക്കുന്ന വിവിധ തരം സെസ്സുകളും സർചാർജുകളും എല്ലാം കൂടി ലയിപ്പിച്ചാണ് ജി എസ് ടി എന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായം നിലവിൽ വരുന്നത്. എന്നാൽ വൈദ്യുതി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ജനങ്ങൾ ഉപയോഗിക്കുന്ന മദ്യം ഇവയൊന്നും ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെട്ടിരുന്നില്ല. ജി എസ് ടിയിലെ നികുതി സ്ലാബുകളെ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകൾ മാത്രമായി പരിമിതപ്പെടുത്തി. പരിഷ്കരണത്തിന്റെ ഭാഗമായി ആഡംബര ഉൽപ്പന്നങ്ങൾക്കും പുകയില, സിഗരറ്റ് പോലുള്ള ആരോഗ്യത്തിന് ഹാനികരമുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും ലോട്ടറിക്കും നാൽപ്പത് ശതമാനം എന്ന ഉയർന്ന നിരക്കും നടപ്പിൽ വന്നിട്ടുണ്ട്. ജി എസ് ടി പരിഷ്കരണം നിലവിൽ വരുന്നതിന് തലേന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടി പരിഷ്കരണം രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ മാറ്റിമറിക്കുമെന്നും സർവതോന്മുഖ പുരോഗതിയിലേക്ക് നയിക്കുമെന്നുമാണ് അവകാശപ്പെട്ടത്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവകാശപ്പെട്ടത് പരിഷ്കരണത്തോടെ രണ്ട് ലക്ഷം കോടി രൂപ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്നും ഇത് ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുമെന്നുമാണ്. ചുരുക്കത്തിൽ നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും ജി എസ് ടി പരിഷ്കരണത്തിലൂടെ സാധാരണ ജനങ്ങൾക്ക് വലിയ സാമ്പത്തിക സഹായം ചെയ്യുകയാണെന്നും പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിനും ചെറുകിട വ്യാപാരികൾക്കും നികുതി പരിഷ്കരണം വലിയ ആശ്വാസമാകുമെന്നും തൊണ്ണൂറ് ശതമാനം വസ്തുക്കളുടെയും വില കുറയുമെന്നുമുള്ള രാജ്യവ്യാപകമായുള്ള രാഷ്ട്രീയ പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ്. ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയതിനും നിയന്ത്രിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നത് ജി എസ് ടി കൗൺസിലാണ്. കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധി കൂടാതെ ഇരുപത്തി എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളും ഇതിൽ അംഗങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ ഉയർന്ന നികുതി നിരക്ക് വഴി രാജ്യത്തിന്റെ ഖജനാവിൽ എത്തിച്ചേർന്നത് വർഷാവർഷം അനേക ലക്ഷം കോടികളാണ്. യഥാർത്ഥത്തിൽ ജി എസ് ടി നടപ്പിലാക്കലിലൂടെ രണ്ടായിരത്തി പതിനേഴിൽ സംഭവിച്ചത് ദരിദ്രരുടെ പോക്കറ്റ് അടിക്കുകയാണ്. മാത്രമല്ല, ചെറുകിട ബിസിനസ്സുകാരെയും സംരംഭകരെയും വ്യവസായങ്ങളെയും വലിയ തോതിൽ ജി എസ് ടി സമ്പ്രദായം നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ജി എസ് ടിയെ ഗബ്ബാർ സിംഗ് ടാക്സ് എന്ന് വിശേഷിപ്പിച്ചത്. ജി എസ് ടി പാലിക്കുന്നത് മൂലം ഉണ്ടാകുന്ന സങ്കീർണതകൾ കാരണം ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ചെറുകിട ബിസിനസ്സുകൾ അടച്ചുപൂട്ടിയതായി കണക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
ഒരു വ്യക്തിയുടെയോ കുടുംബത്തിന്റെയോ വരുമാനത്തിലോ സമ്പത്തിലോ അല്ല, മറിച്ച് ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലാണ് gst ഏകീകൃതമായി ചുമത്തുന്നത്. അതുമൂലം ഉയർന്ന വരുമാനമുള്ള കുടുംബാംഗങ്ങളെ അപേക്ഷിച്ച് താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുമുള്ളവരുടെ വരുമാനത്തിന്റെ താരതമ്യേന വലിയ ശതമാനം gst അടയ്ക്കാനായി വേണ്ടി വന്നു. താഴ്ന്ന വരുമാനക്കാരായ കുടുംബാംഗങ്ങൾ അവരവരുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം gst ടിക്ക് വിധേയമായ ഭക്ഷണം, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ ഉപഭോഗ വസ്തുക്കൾക്കായി ചെലവഴിക്കേണ്ടിയും വന്നു. എന്നാൽ ഇത്തരം യാഥാർത്ഥ്യങ്ങളെല്ലാം സർക്കാർ അനുകൂലമായ ദേശീയ മാധ്യമങ്ങൾ മൂടിവെച്ചു. അതേ മാധ്യമങ്ങൾ തന്നെ പുതിയ gst പരിഷ്കരണം നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിന് ഇടയാക്കുമെന്നും പാവപ്പെട്ടവർക്ക് ആശ്വാസമാകുമെന്ന വാർത്തകളെ ആഘോഷമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തി എട്ട് ശതമാനം നിരക്കുണ്ടായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആഡംബര ഉൽപ്പന്നങ്ങളിൽ നൂറ്റി എഴുപത്തി എട്ട് എണ്ണത്തിന്റെ നികുതി പതിനെട്ട് ശതമാനത്തിലേക്ക് താഴ്ത്തിയിരുന്നു. ഈ നികുതി മാറ്റത്തിലൂടെ ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞോ എന്ന് കണ്ടെത്താൻ നടത്തിയ പഠനത്തിൽ വില കുറഞ്ഞിട്ടില്ലെന്ന് കണ്ടെത്തി. റെഫ്രിജറേറ്റർ ഉൾപ്പെടെ ഇരുപത്തി അഞ്ചിനങ്ങൾ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിൽ ഒന്നിനു പോലും വില കുറഞ്ഞിട്ടില്ലെന്നാണ് കണ്ടെത്തിയത്. പകരം ഇവ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്കാണ് നേട്ടമുണ്ടായത്. നികുതി വകുപ്പിന്റെ നിരീക്ഷണം ഭയന്ന് ബിസിനസ്സുകാർ gst നിരക്കുമാറ്റമുള്ള ഉൽപ്പന്നങ്ങൾ തൽക്കാലം വില കുറയ്ക്കുമെങ്കിലും ക്രമേണ വില ഉയർത്തും. പുതിയ പേരിലും പുതിയ വിലയിലും ഇതേ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കാനും ഇടയുണ്ട്. അത്തരം തന്ത്രങ്ങളെ നിയമപരമായി സർക്കാരുകൾ നേരിടുന്നതിന് ഒരു പരിധിയുണ്ട്. ഇപ്പോഴത്തെ പരിഷ്കരണം കൊണ്ട് ചില ഉൽപ്പന്നങ്ങളുടെ വില തൽക്കാലത്തേക്ക് കുറയുന്നത് പൊതുജനങ്ങൾക്ക് ആശ്വാസകരമായി തോന്നുമെങ്കിലും വില നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതുകൊണ്ട് തന്നെ ഈ പരിഷ്കരണം പൊതുജനങ്ങളെക്കാൾ ഏറെ ഗുണം ചെയ്യുക കോർപ്പറേറ്റുകൾക്കാകും എന്ന് സാമ്പത്തിക വിദഗ്ധർമാർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ gst നടപ്പിലാക്കിയപ്പോഴും സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു. ഇന്ത്യയിലെ വരുമാന അസമത്വത്തെക്കുറിച്ച് പഠിക്കുകയും വിശകലനം ചെയ്യുകയും സാമ്പത്തിക നീതിക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഓക്സ്ഫാം ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ സാധാരണ മനുഷ്യരുടെ നികുതി ഭാരം കുത്തനെ കൂടിയെന്നാണ്. gst ഇനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വരുമാനത്തിന്റെ അറുപത്തിനാല് ശതമാനവും കൊടുക്കുന്നത് താഴെ കടയിലുള്ള അൻപത് ശതമാനം ജനങ്ങളാണ്. ഏറ്റവും ധനികരായ പത്ത് ശതമാനം വെറും നാല് ശതമാനം മാത്രമാണ് gst ടിയിലേക്ക് നൽകുന്നത്. കൂടുതൽ സാധാരണക്കാർ പരോക്ഷ നികുതിയുടെ വലയിലേക്ക് എത്തുകയും സംസ്ഥാനങ്ങൾക്ക് നികുതി പിരിക്കുന്നതിനുള്ള വഴികൾ ചുരുങ്ങുകയും ചെയ്തു എന്നാണ് gst വന്നതുകൊണ്ടുണ്ടായ വലിയ മാറ്റം. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ കോർപ്പറേറ്റ് നികുതി മുപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനമായി മോദി സർക്കാർ കുറച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ഈ വഴിക്ക് കോർപ്പറേറ്റുകൾ മൂന്ന് ലക്ഷം കോടി രൂപയെങ്കിലും സമ്പാദിച്ചിട്ടുള്ളതായാണ് വിലയിരുത്തൽ. കേന്ദ്രമന്ത്രിസഭയിൽ ഏറ്റവും മികച്ച ഭരണാധികാരി എന്ന നിലയിലും പ്രതിപക്ഷത്തുള്ളവരോട് തികഞ്ഞ ബഹുമാനവും സഹിഷ്ണുതയും പുലർത്തുന്ന ബി ജെ പി നേതാവെന്ന നിലയിലുമാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയപ്പെടുന്നത്. അപ്രിയ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് മടിക്കാത്ത അദ്ദേഹം ഇക്കഴിഞ്ഞ ജൂലൈ ആദ്യം നാഗ്പൂരിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ പറഞ്ഞത് ഇങ്ങനെ: രണ്ട് ഇന്ത്യക്കാർ പണമെറിഞ്ഞ് പണമിരട്ടിപ്പിക്കുന്ന പണക്കാരുടെ ഇന്ത്യയാണ് ഒന്ന്. കൃഷിക്കായി വായ്പയെടുത്ത് വാങ്ങുന്ന കീടനാശിനി കുടിച്ച് ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെയും ദരിദ്രരുടെയും ഇന്ത്യയാണ് മറ്റൊന്ന്. ഈ രണ്ട് ഇന്ത്യക്കിടയിലുമുള്ള വിടവ് വല്ലാതെ വർദ്ധിക്കുകയാണ്.
ധനത്തിന്റെ വികേന്ദ്രീകരണമാണ് ഇതിനുള്ള മറുമരുന്ന്. ഗഡ്കരിയുടെ ഈ പ്രസ്താവന നരേന്ദ്രമോദിയെയും അമിത് ഷായെയും അരിശം കൊള്ളിച്ചിട്ടുള്ളതുപോലെ രാഹുൽ ഗാന്ധിയുടെ ഏതെങ്കിലും പ്രസ്താവന അരിശം കൊള്ളിച്ചിട്ടുണ്ടാവില്ല. ദേശീയ മാധ്യമങ്ങൾ നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവനയ്ക്ക് അർഹമായ പ്രാധാന്യം നൽകാതെയും വിവാദമാകാതെയും സംരക്ഷിച്ചെങ്കിലും ഗഡ്കരിയുടെ പരാമർശത്തിന്റെ അടുത്ത ദിവസം തന്നെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പത്രക്കുറിപ്പ് ഇറങ്ങി. വരുമാന സമ്മതത്തിൽ ലോകത്ത് ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ്. പി ഐ ബിയുടെ പൊള്ളയായ കണക്കും വാദവും പ്രതിപക്ഷം മണിക്കൂറുകൾക്കകം പൊളിച്ചടുക്കിയത് ലോകബാങ്ക് കണക്ക് നിരത്തിയാണ്. ലോകബാങ്ക് റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ വരുമാന അസമത്വത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി പതിനഞ്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് നൂറ്റി എഴുപത്തി ആറായി. ഓക്സ്ഫാം ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം അടിത്തട്ടിലുള്ള അൻപത് ശതമാനം ഇന്ത്യക്കാരുടെ കൈകളിൽ രാജ്യത്തെ സമ്പത്തിന്റെ മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. അതേസമയം വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന പത്ത് ശതമാനത്തിന്റെ കയ്യിൽ എഴുപത്തിരണ്ട് ശതമാനം സ്വത്തുണ്ട്. ശതകോടീശ്വരന്മാരുടെ എണ്ണം രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരമേൽക്കുമ്പോൾ എഴുപതായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് ഇരുന്നൂറ്റി എൺപത്തിനാലായി. ആഗോള വിശപ്പ് സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് നൂറ്റി ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ ഇന്ത്യ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ്. ശ്രീലങ്കയും ബംഗ്ലാദേശും ഒക്കെ ഈ പട്ടികയിൽ ഇന്ത്യയേക്കാൾ മികച്ച നിലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ പത്ത് ശതകോടീശ്വരന്മാരുടെ സ്വത്തിന് മേൽ ഒറ്റ തവണ അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയാൽ ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം കോടി രൂപ കിട്ടുമെന്നാണ് കണക്ക്. അപ്പോൾ ഇന്ത്യയിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് ശതകോടീശ്വരന്മാർക്ക് അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയാലോ എത്ര ഭീമമായ തുക പാവങ്ങൾക്കായി ചെലവഴിക്കാൻ ലഭിക്കും? ഈ ചോദ്യങ്ങൾ സ്വന്തം പാർട്ടിയിലെ സ്വന്തം മന്ത്രിസഭയിലെ ഒരു പ്രതിനിധി പോലും ഉന്നയിച്ചു തുടങ്ങിയപ്പോഴാണ് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയും വിധം നികുതി പരിഷ്കരണത്തിന് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ മാറ്റിമറിക്കുന്ന പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി എത്തുന്നത്. ചെങ്ങാത്ത മുതലാളിത്തം സൃഷ്ടിച്ച കടുത്ത അസമത്വം മൂടിവെക്കുന്നതിന് അദാനിയുടെയും അംബാനിയുടെയും നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ ജി എസ് ടി പരിഷ്കരണം ഇന്ത്യയിലെ പട്ടിണി പാവങ്ങളെ ഉദ്ധരിക്കുന്നതിനുള്ള മോദിയുടെ മഹാമനസ്കതയായി കൊട്ടിഘോഷിക്കുന്നതാണ് രാജ്യത്ത് ഇപ്പോൾ കാണുന്നത്.